ഇന്ത്യ, ഈ നരേന്ദ്രമോദി ഗവൺമെന്റ് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം കോടി രൂപയുടെ ആയുധമാണ് അമേരിക്കയിൽ മേടിച്ചത്. മൂന്ന് ഡ്രോൺ ബേസ്ഡ് ആയുധം മേടിക്കാൻ ഏതാണ്ട് പത്തറുപതിനായിരം കോടി രൂപയാണ് ചെലവാക്കി. കൂടുതൽ ആയുധങ്ങൾ മേടിക്കും. സൗദി അറേബ്യ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആയുധം വാങ്ങുന്ന രാജ്യം ഇന്ത്യയാണ്. ലക്ഷക്കണക്കിന് കോടിയാണ് അങ്ങോട്ട് പോകുന്നത്. ഓരോ ആയുധവും നവീകരിക്കപ്പെടുകയാണ്. ഈ നവീകരിച്ച ആയുധങ്ങളുടെ പരീക്ഷണശാലയാണ് ഈ യുദ്ധങ്ങൾ. ആ യുദ്ധഭൂമിക്ക് താഴെ വലിയ തോതിലുള്ള എണ്ണ നിക്ഷേപമുണ്ട്. അതിന്റെ അത് കീഴ്പ്പെടുത്തലാണ് അമേരിക്കയുടെ ലക്ഷ്യം. പ്രകൃതി വിഭവങ്ങളുടെ കൈപ്പ കൈവശപ്പെടുത്തലാണ്. മറുഭാഗത്ത് യുദ്ധമുണ്ടാക്കലാണ്. മൂന്നാമതിനടുത്ത് ആ യുദ്ധത്തിലൂടെ കൊള്ളലാഭം ഉണ്ടാക്കലാണ്. വലതുപക്ഷ രാഷ്ട്രീയം പൂർണ്ണമായി നടപ്പിലാക്കലാണ്. ജനാധിപത്യം ഉണ്ടാക്കാനല്ലേ പോയത്? ഏതെങ്കിലും രാജ്യത്ത് ജനാധിപത്യം ഉണ്ടായോ? അഫ്ഗാനിസ്ഥാനിലേക്ക് നോക്കുമ്പോൾ എത്ര പ്രാകൃതമാണ് അവിടുത്തെ അവസ്ഥ. വെള്ളം കോരുന്നത് നോക്കാൻ പാടില്ല എന്നാണ് മനസ്സിലായോ? വെള്ളം കോരുന്നേ, നമ്മുടെ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോ ഭാര്യ വെള്ളം കോരുണ്ട് അവിടെ നമ്മുടെ പറമ്പിലെ കിണറ്റില്, അങ്ങോട്ട് നോക്കിയാൽ അപ്പൊ പിടിച്ചോണ്ട് പോകും. അതിനകത്ത് ഞാൻ ചോദ്യം ചെയ്യപ്പെട്ടാൽ ഞാനൊരു വർഗീയവാദി നടന്നുകൊണ്ടിരിക്കപ്പെടെ. മാത്രമല്ല, ജനലിൽ കൂടി കാണാൻ പാടില്ല സ്ത്രീയെ. ജനലിനുള്ളിൽ സ്ത്രീയെ കാണുന്ന ജനലുകളെല്ലാം ഒഴിവാക്കിയതാണ്. കിണറ്റിലേക്ക് നോക്കാൻ പാടില്ല. എങ്ങനെ ഉണ്ടാവും? എവിടെ തിരിക്കും? എന്തായിരുന്നു അവിടെ സ്ഥിതി? ആ നാട് ഏറ്റവും ഗ്രഹാതുരത്വത്തോടു കൂടി ഇപ്പോൾ ഓർക്കുന്നത് നജീബുള്ളയുടെ ഭരണകാലമാണ്. സോവിയറ്റ് യൂണിയനിൽ ആ നാട്ടിൽ ഭരണം ഉണ്ടായിരുന്നു. എല്ലാവർക്കും വിദ്യാഭ്യാസം ഉണ്ടായിരുന്ന, എല്ലാവരും മനുഷ്യ അവകാശങ്ങൾ അംഗീകരിച്ച് കിട്ടിയ ഒരു കാലം. ഇന്ന് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ രണ്ട് ദശാബ്ദത്തിന്റെ യുദ്ധവും പിന്നീട് അതിനകമ്പടിയായി വന്ന ഇസ്ലാമിക തീവ്രവാദ ശക്തികളുടെ ഭരണവുമായപ്പോ ലോകത്തിലെ ഏറ്റവും പട്ടിണി കിടക്കുന്ന മനുഷ്യന്റെ രാജ്യമായി അഫ്ഗാനിസ്ഥാൻ മാറി. ആ പട്ടിണിക്കാരൻ പുറത്തേക്ക് നോക്കിയാൽ അവന്റെ മുതുകിൽ ചാട്ടവാറടി വീഴുന്ന, അവനെ കൽത്തുറുങ്കിലടക്കുന്ന കിരാതമായ കാലം അവിടെ സൃഷ്ടിക്കപ്പെട്ടു. അങ്ങനെ നടക്കാൻ അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് നോക്കൂ, എവിടെയെങ്കിലും ജനാധിപത്യം തിരിച്ചു വന്നോ? അസ്ഥിരീകരണമല്ലേ ഉണ്ടായത്? ഒരു വലിയ ഭൂവിഭാഗത്തിലാകെ രാഷ്ട്രീയ അസ്ഥിരീകരണം, അവിടുന്ന് മനുഷ്യൻ പലായനം ചെയ്യേണ്ട സ്ഥിതി, ജീവിക്കാൻ കഴിയാത്ത സ്ഥിതി, യൂറോപ്പിൽ അഭയാർത്ഥിയായി അലയേണ്ട സ്ഥിതി, ആ നിലയ്ക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇതാണ് മുതലാളിത്തത്തിന്റെ പരാജയം. എന്തുകൊണ്ട് നമ്മളെല്ലാം കമ്മ്യൂണിസ്റ്റുകാരായി എന്നതിന്റെ അഭിമാനം നമുക്ക് തോന്നുന്നത് ഇത്തരം സന്ദർഭത്തിലാണ്. ഈ തിന്മയെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഞങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന അഭിമാന ബോധം ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും ഉണ്ടാകുന്ന സന്ദർഭമാണിത്. മനുഷ്യരാശിക്കു നേരെ ഇത്രയേറെ വലിയ കടന്നാക്രമണം മുതലാളിത്തവും അതിന്റെ സമകാല രൂപങ്ങളും ചെയ്യുന്ന സന്ദർഭത്തിൽ വളരെ വലിയ തോതിലുള്ള പ്രതിരോധം രൂപപ്പെടുത്തുക എന്ന മഹനീയമായ ചരിത്ര ദൗത്യത്തിന്റെ നിർവഹണം നടക്കണം. അത് നടക്കുന്നുണ്ട് ലോകത്ത് പല ഭാഗത്തും. അതിന്റെ പ്രതിരോധ രൂപങ്ങൾ വലിയ പ്രക്ഷോഭ സമരങ്ങളായിട്ട് പല ലോകരാജ്യങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത് എല്ലാ വിശദാംശങ്ങളിലേക്കും പോകുന്നില്ല. സമരമില്ലാത്ത നാടില്ല. ഇപ്പൊ നമ്മളിവിടെ ഒരു സമരം നടത്തിയാൽ അത് സഹിക്കാൻ വയ്യാത്ത കുറെ ആൾക്കാരുണ്ട്. സഹിച്ചൂടാ, അയ്യോ സമരം, പ്രകടനം, ആ പ്രകടനം നടത്താം, റോട്ടിൽ നടത്തണ്ട, മലയെ പോയി നടത്താൻ പറ്റില്ല. മലയെ പോയിട്ട് ആരെങ്കിലും പ്രകടനം നടത്തും. പാർലമെന്റിലേക്ക് പോകാൻ വയ്യ, കാരണം ഇപ്പൊ കോടീശ്വരന്മാരെ കൈവശപ്പെടുത്തി. ഇന്ത്യൻ പാർലമെന്റൊക്കെ ശത കോടീശ്വരന്മാർക്കുള്ളതാണ്. അപ്പൊ നമുക്ക് റോട്ടിൽ ഒരു പ്രകടനമെങ്കിലും നടത്തണം എന്നൊക്കെ പറഞ്ഞാൽ സർക്കാർ പിടിക്കില്ല. ഈ തെരുവെങ്കിലും വിട്ടുതരൂ എന്നാണ് നമ്മൾ പറയുന്നത്. ഞങ്ങൾക്ക് സമരം ചെയ്യാൻ ഈ തെരുവ് അതിന് കാശൊന്നുമില്ലല്ലോ. ലോകത്ത് മുഴുവൻ ശക്തമായ പ്രക്ഷോഭങ്ങൾ അമേരിക്കയിൽ. അമേരിക്കക്കാലത്ത് ഇത്രയേറെ പ്രക്ഷോഭങ്ങൾ വന്നൊരു കാലം ഉണ്ടായിട്ടുണ്ടോ? തൊഴിലാളി പ്രക്ഷോഭങ്ങളാണ്. ഇംഗ്ലണ്ടിലോ റെയിൽവേ തൊഴിലാളി, മറ്റേ നഴ്സുമാര്, അങ്ങനെ ഉണ്ടല്ലോ. യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിലും വലിയ പ്രക്ഷോഭ സമരങ്ങൾ. ആ പ്രക്ഷോഭ സമരങ്ങളുടെ കാര്യത്തിലാണ് ഫ്രാൻസില് തെരഞ്ഞെടുപ്പ് തൊട്ടുമ്പ് വലതുപക്ഷം ജയിക്കുന്നു, ലീപെനിന്റെ പാർട്ടി യൂറോപ്യൻ പാർലമെന്റിലേക്ക്. അതായത് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അഞ്ചോ നാലോ ശതമാനം ജനങ്ങളുടെ പിന്തുണയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇടതുപക്ഷം. ജനം മുന്നിലേക്ക് വന്നപ്പോൾ ഇരുപത് ശതമാനം ജനങ്ങൾ വോട്ട് കിട്ടിയില്ലേ? ഒന്നാമത്തെ പാർട്ടിയല്ലേ? നാല് പ്രധാനമന്ത്രിമാരിപ്പോ വെച്ചിരിക്കുക, ഭൂരിപക്ഷം ഇല്ലാത്തവരെ അവിടുത്തെ പ്രസിഡന്റ്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി കമ്മ്യൂണിസ്റ്റുകാരാ, ഇടതുപക്ഷക്കാരാ. വിളിച്ചിട്ടില്ല, അത് വേറെ. ജനങ്ങൾ വരില്ലേ? പ്രക്ഷോഭ സമരങ്ങൾ ശക്തിയുടെ എല്ലാവരും ലോകത്തെ ഈ ലോക ചിത്രം നോക്കിയാൽ വലിയ തോതിലുള്ള പ്രക്ഷോഭ സമരങ്ങളെ നമുക്ക് കാണാൻ കഴിയും. കീഴടങ്ങേണ്ടതല്ല. കുറെ ഭൂപ്രദേശങ്ങളിൽ സാമ്രാജ്യത്തിന് വിരുദ്ധമായ സർക്കാരുകൾ തെരഞ്ഞെടുപ്പ് ജയിക്കുന്നു കാണാൻ കഴിയും. ലാറ്റിൻ അമേരിക്കയിൽ നോക്കിയാൽ രണ്ടോ മൂന്നോ രാജ്യങ്ങളിൽ മാത്രമാണ് പ്രോ അമേരിക്കൻ ഗവൺമെന്റുകൾ. അർജന്റീന, പെറു, പരാഗ്വ, രണ്ടോ മൂന്നോ രാജ്യങ്ങൾ. ബാക്കിയൊക്കെ പൂർണ്ണമായും അമേരിക്കൻ അനുകൂല രാജ്യങ്ങളില്ല. പൂർണ്ണമായി ഇടതുപക്ഷം ഞാൻ പറയില്ല, പക്ഷെ അമേരിക്കൻ അനുകൂല രാജ്യങ്ങളില്ല. കുറെ ഇടതുപക്ഷ രാജ്യങ്ങളുണ്ട്. അവിടെ ക്യൂബ മാത്രമേ ഉണ്ടായിരുന്നു.